കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ വീണ്ടും കരിപ്രസാദ വിവാദം. ക്ഷേത്രത്തിന് സമീപം ശാന്തിക്കാർ താമസിക്കുന്ന വീട്ടിൽ കരിപ്രസാദം തയ്യാറാക്കുന്നതായി കണ്ടെത്തി. സ്ഥലത്ത് പ്രതിഷേധവുമുണ്ട്. ആർ അരുൺരാജ് വിവരങ്ങളുമായി ചേരുകയാണ്. അരുൺരാജ്, ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധമുയരുന്നു. എന്താണ് സംഭവ സ്ഥലത്ത് നിന്ന് പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരങ്ങൾ അരുൺരാജ്?
റീജിത്ത്, ഇന്നലെയും ഈ ക്ഷേത്രത്തിന്റെ സമീപത്തെ വാടക വീട്ടിൽ നിന്ന് കരിപ്രസാദം തയ്യാറാക്കുന്നതായി കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ ശാന്തിക്കാർ താമസിക്കുന്ന വീടിന്റെ മുകളിൽ നിന്ന് ഇപ്പോൾ കരിപ്രസാദം തയ്യാറാക്കുന്നതായി കണ്ടെത്തിയത്. ഹൈന്ദവ സംഘടനാ പ്രതിനിധികളാണ് ഈ സ്ഥലത്തേക്ക് ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കാരണം ഈ കരിപ്രസാദത്തിലടക്കം വലിയ രീതിയിൽ രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആരോപണങ്ങളിലൊന്ന്. കാരണം ഈ കരിപ്രസാദം നിർമ്മിക്കുക ക്ഷേത്രത്തിന്റെ തിടപ്പള്ളിയിലാണ്. ഇപ്പോൾ അത് വിരുദ്ധമായി ഈ ആചാരത്തിനും അതുപോലെ തന്നെ ക്ഷേത്ര വിശ്വാസങ്ങൾക്കും വിരുദ്ധമായി ശാന്തിക്കാർ താമസിക്കുന്നതിന് മുകളിൽ ഇത്തരത്തിൽ കരിപ്രസാദം നിർമ്മിക്കുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് ഇപ്പോൾ ക്ഷേത്രത്തിൽ ഇത് പ്രതിഷേധവുമായി എത്തിയവർ മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും സംഭവത്തിൽ ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ ഇപ്പോൾ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ദേവസ്വം വിജിലൻസ് ഇന്ന് ഈ സ്ഥലത്തെത്തി ഇതുമായി ബന്ധപ്പെട്ട പരിശോധന തുടരും. കാരണം കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ സംഭവം കണ്ടെത്തിയതിന് പിന്നാലെ ക്ഷേത്രത്തിൽ ശുദ്ധികലശമടക്കം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ശാന്തിക്കാർ താമസിക്കുന്ന വീടിനും വാടക കെട്ടിടത്തിന് മുകളിൽ ഇതേ തരത്തിൽ ഈ കരിപ്രസാദമടക്കം നിർമ്മിക്കുന്നതായി കണ്ടെത്തിയിട്ടുള്ളത്.
ശരി, ആർ അരുൺരാജ് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.